പാലക്കാട് യുവതിയെയും രണ്ട് കുട്ടികളെയും കാണാനില്ലെന്ന് പരാതി. ഒറ്റപ്പാലം സ്വദേശിനിയായ ബാസില, മക്കളായ റബിയുൾ ഗസി, ഗനീം നാഷ് എന്നിവരെയാണ് കാണാതായത്. ഒറ്റപ്പാലത്തെ വീട്ടിൽ നിന്നും ഭർത്താവിന്റെ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയതായിരുന്നു. നാലു മണിയോടെ ഷൊർണൂർ railway സ്റ്റേഷനിൽ എത്തിയതായി കണ്ടെത്തി. സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തി.
രണ്ടു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ആ, ഒരു മണിക്കൂറുള്ളൂ പട്ടാമ്പിക്ക് ബസ് ബസ് യാത്ര. പക്ഷേ എ- അവിടെ എത്തിയിട്ടില്ല. ആ ഭർത്താവിന് നാല് മണിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ പോലീസിൽ പരാതിപ്പെട്ടു. ആ പോലീസിന്റെ കേസ് എടുക്കൽ ഒരു ഒമ്പതര മണിയായി കഴിഞ്ഞപ്പോഴത്തേനും. അതിന് ശേഷമുള്ളത് എന്താന്നുള്ളത് നമുക്ക് ഞങ്ങൾ തന്നെ സംഘങ്ങളായിട്ട് തിരിഞ്ഞിട്ട് railway സ്റ്റേഷനും പരിസരങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ railway സ്റ്റേഷനിൽ അവർ റിക്വസ്റ്റ്, നമ്മൾ ഒന്ന് ഹെൽപ്പ് ചോദിച്ചപ്പോൾ അവർ ആ ഫുട്ടേജ് കാണിച്ചു തന്നു ഇങ്ങനെ. അപ്പം അതിൽ നോക്കിയപ്പോൾ അതിൽ അവിടെ railway സ്റ്റേഷൻ, ഷൊർണൂർ railway സ്റ്റേഷനിൽ വന്നതായിട്ട് ആ, അറിഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു രണ്ടര മണിക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു നാലര മണിക്ക് ശേഷം കാണാതായിട്ടുണ്ട് ആ പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ. അപ്പോൾ ഏതെങ്കിലും ട്രെയിൻ കയറി പോയതായിരിക്കാം എന്നുള്ളതാണ് ഒരു നിലപാടിൽ ഞങ്ങളിപ്പോൾ കോയമ്പത്തൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയാണ് ഇപ്പോൾ നിലവിൽ അറിഞ്ഞിട്ടുള്ളത്.
കുടുംബ വഴക്ക് അങ്ങനെ എന്തെങ്കിലും ആണോ കാരണം?
വഴക്ക് ഒന്നും ഉണ്ടായിട്ടുള്ളതായിട്ട് ഞങ്ങൾ ഇടപെടേണ്ടതായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അത് നേരിട്ട് കണ്ടു കഴിഞ്ഞ് ചോദിച്ചാൽ തന്നെ അറിയുള്ളൂ.
വാർത്തയുടെ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ എന്തെല്ലാമാണ്? കാരണം ഇന്നലെ നാലു മണിയോടെയാണല്ലോ ഈ ഇവർ മിസ്സിംഗ് ആണെന്നുള്ള കാര്യം അറിയുന്നത്. രണ്ട് കൊച്ചു കുട്ടികളെയും കൊണ്ടാണ് ഇവരെ കാണാതായിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാണോ?
നിലവിൽ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ഒറ്റപ്പാലത്തെ ബാസിലയുടെ വീട്ടിൽ നിന്നും ഭർത്താവിന്റെ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് ഇവര് ഇറങ്ങിയത്. തുടർന്ന് ഭർത്താവിന്റെ ഫോണിലേക്ക് ശബ്ദ സന്ദേശം ഇവരെ അയക്കുകയായിരുന്നു. ഞങ്ങൾ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് വരുന്നില്ല എന്നായിരുന്നു സന്ദേശം അയച്ചത്. തുടർന്ന് സന്ദേശത്തിൽ നിന്നും ഈ railway സ്റ്റേഷനിലെ ശബ്ദമുണ്ടായിരുന്നതിനാൽ ഷൊർണൂർ railway സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് കുടുംബം അന്വേഷണം നടത്തുകയായിരുന്നു. നാല് മണിയോടെ ഈ ഷൊർണൂർ railway സ്റ്റേഷനിൽ എത്തിയതായാണ് സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമായിട്ടുള്ളത്. കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളാണ് ഈ സമയത്ത് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് railway സ്റ്റേഷനിലെ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പാലം പോലീസ് സംഭവത്തിൽ കേസെടുത്ത് ഈ കോയമ്പത്തൂർ മറ്റും കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഏതായാലും ഇതുവരെ ഈ അമ്മയെയും മക്കളെയും കണ്ടെത്താനായിട്ടില്ല.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.